Yellowstone National Park Part 2. ഒരു ഫുട്ബോൾ മൈതാനത്തിൻ്റെ വലിപ്പമുള്ള തിളച്ച് ആവി പറക്കുന്ന ഒരു തടാകം കാണുവാൻ പോകുക എന്നതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. ഉഷ്ണ നീരുറവകൾ കണ്ട് ഞങ്ങൾ യെല്ലോസ്റ്റോൺ നാഷണൽ പാർക്കിലൂടെ യാത്ര ചെയ്യുമ്പോൾ പുക പൊങ്ങുന്ന ഒരു നദി ഞങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ചു. മനോഹരവും പലരും നേരിട്ട് കണ്ടിട്ടില്ലാത്തതുമായ ചില അപൂർവ സംഭവങ്ങൾ കാണുന്നതിനായി വീഡിയോ തുടർന്ന് കാണുക. യെല്ലോസ്റ്റോൺ നാഷണൽ പാർക്കിലെ തിളയ്ക്കുന്ന ഒരു നദിയാണ് നിങ്ങൾ കാണുന്നത്. നേരിട്ട് കാണാൻ വളരെ മനോഹരമാണ്. ഈ നദിയുടെ പേരാണ് ഫയർ ഹോൾ നദി. പേര് പോലെ തന്നെ തിളച്ച വെള്ളം ഒഴുകിയിറങ്ങുന്ന നദി. ഏകദേശം 10,000 ഉഷ്ണ നീരുറവകളിലെ തിളയ്ക്കുന്ന ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ഇതിനകത്താണ് പതിക്കുന്നത്. ചില സമയങ്ങളിൽ ഈ നദിയുടെ ചൂട് ക്രമാതീതമായി വർദ്ധിക്കാറുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും 8200 അടി ഉയരത്തിൽ കൂടി ഒഴുകുന്ന ഈ നദിയുടെ നീളം 34 കിലോമീറ്ററാണ്. ഞങ്ങളിൽ പലരും ഈ നദിയുടെ ചൂടൊന്ന് തൊട്ടറിയുവാൻ ആകാംക്ഷയോടെ നദിയിലേക്ക് യാത്ര ചെയ്തു. അടുത്തതായി ഞങ്ങൾ പോയത് ഏറ്റവും വലിയ രണ്ട് തിളയ്ക്കുന്ന തടാകങ്ങൾ കാണുവാനായിരുന്നു. തടികൊണ്ട് നിർമ്മിച്ച പാതയിലൂടെ എല്ലാവരും നടന്ന് ഇവിടെ എത്തി. കാലാവസ്ഥ വളരെ അനുകൂലമായിരുന്നതിനാൽ ക്ഷീണം ഒട്ടും തോന്നിയതുമില്ല. ഇതാണ് എക്സൽസിയർ ഗെയ്സർ. ഏകദേശം 300 അടി വിസ്താരമുള്ള തിളയ്ക്കുന്ന കുളം. ഇത് 1880കളിൽ പതിവായി പൊട്ടിത്തെറിക്കുകയും പിന്നീട് നിലയ്ക്കുകയും ചെയ്തു. 1985 സെപ്റ്റംബറിൽ ഇത് അവസാനമായൊന്ന് പൊട്ടിത്തെറിക്കുകയും 47 മണിക്കൂർ നിർത്താതെ ആകാശത്തേക്ക് 100 മുതൽ 300 അടി വരെ വെള്ളം ചീറ്റുകയും ചെയ്തു. പിന്നീട് ഇതുവരെ പൊട്ടിത്തെറിച്ചിട്ടില്ല. ഈ എക്സൽസിയർ ഗെയ്സർ പൂൾ മിനിറ്റിൽ 17,000 ലിറ്റർ തിളച്ച വെള്ളം പുറന്തള്ളുന്നു. അതായത് ഇത് ഒരു ദിവസം ഏകദേശം 3 കോടി ലിറ്റർ തിളച്ച വെള്ളം ഫയർഹോൾ നദിയിലേക്ക് പുറന്തള്ളുന്നു. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ എക്സൽസിയർ ഗെയ്സർ പ്രതിദിനം 9 ഒളിമ്പിക് സ്വിമ്മിംഗ് പൂളുകൾ വിലമതിക്കുന്ന വെള്ളം നദിയിലേക്ക് പുറന്തള്ളുന്നു. കോടിക്കണക്കിന് വർഷങ്ങളായി ഇങ്ങനെ തുടരുന്നത് ഒരു അതിശയം തന്നെ. ആഴത്തിലുള്ള നീല ചുട്ടുതിളയ്ക്കുന്ന വെള്ളത്തോടുകൂടിയ ഈ ഉഷ്ണജല ഉറവ നേരിട്ട് കാണുവാൻ മനോഹരമാണ്. ഞങ്ങൾ കാറ്റുള്ളപ്പോൾ ഇവിടെ നിന്നതിനാൽ ഇതിൻ്റെ ആവിയിൽ കുളിക്കേണ്ടി വന്നു.
ടെക്സസിൽ നിന്നുള്ള ഒരാൾ വർഷങ്ങൾക്ക് മുമ്പ് ഇതിലേക്ക് വഴുതി വീണു. 160 അടി താഴ്ചയുള്ള 191 ഡിഗ്രി ചൂടിൽ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് മുങ്ങിപ്പോകുന്നത് ചുറ്റും നിന്നവർക്ക് നിസ്സഹായരായി കണ്ടു നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. രക്ഷാപ്രവർത്തകർ അടുത്ത ദിവസം മൃതദേഹം വീണ്ടെടുക്കാൻ ശ്രമിച്ചുവെങ്കിലും ശക്തമായ ചൂടും അപകട സാധ്യതയും കണക്കിലെടുത്ത് ഈ ദൗത്യത്തിൽ നിന്നും പിന്മാറി. നടപ്പാതയിൽ നിന്നും വ്യതിചലിച്ചു പോകരുതെന്ന് ശക്തമായ മുന്നറിയിപ്പ് പാർക്ക് അധികൃതർ നൽകിയിട്ടുണ്ട്. കാരണം പലരും ഇതിനു മുമ്പ് പല പരീക്ഷണങ്ങൾ നടത്തി ചൂടുള്ള ചെളിയിൽ താണുപോയിട്ടുണ്ട്. അടുത്തതായി ഞങ്ങൾ കണ്ട ഉഷ്ണജല ഉറവയാണ് ഗ്രാൻഡ് പ്രിസ്മാറ്റിക് സ്പ്രിംഗ്. യെല്ലോസ്റ്റോണിൻ്റെ ഏറ്റവും പ്രശസ്തമായ ലാൻഡ്മാർക്കുകളിലൊന്നാണ് പല വർണ്ണങ്ങളുള്ള ഗ്രാൻഡ് പ്രിസ്മാറ്റിക് സ്പ്രിംഗ്. 370 അടി വ്യാസവും 161 അടി ആഴവുമുള്ള ഗ്രാൻഡ് പ്രിസ്മാറ്റിക് സ്പ്രിംഗ് ഈ പാർക്കിലെ ഏറ്റവും വലിയ ചൂട് നീരുറവയും ലോകത്തിലെ മൂന്നാമത്തെ വലിയ ചൂട് നീരുറവയുമാണ്. ഒരു ഫുട്ബോൾ മൈതാനത്തേക്കാൾ വലുപ്പമുണ്ട് ഇതിന്.
കൊള്ളാം അല്ലയോ ചോദിച്ചാ?
നയാഗ്ര ഫോൾസിൽ പോയ പോലെ.
നമ്മൾ ഇത്രയും നാൾ അമേരിക്ക ജീവിച്ചിട്ടേ.
ഇത്രയും ഭീമാകാരവും അപകടകരവുമായ ഒരു ചൂട് നീരുറവയുടെ ആഴം ആദ്യം അളന്നതെങ്ങനെയെന്ന് നിങ്ങളിപ്പോൾ ചിന്തിച്ചാൽ ഉത്തരം ഭയാനകമാണ്. 1994-ൽ park geologist Rick Hutchinson fibre glass പൂശിയ പ്ലൈവുഡ് കൊണ്ട് നിർമ്മിച്ച ലിറ്റിൽ ഡിപ്പർ എന്ന ചെറിയ റോബോട്ട് ചുട്ടുപൊള്ളുന്ന ചൂടുവെള്ളത്തിന് മുകളിലൂടെ നീരുറവയുടെ മധ്യഭാഗത്തേക്ക് നാവിഗേറ്റ് ചെയ്യുകയും കുളത്തിൻ്റെ ഏറ്റവും ആഴമേറിയ സ്ഥലത്തേക്ക് പ്ലംബ് ചെയ്യുകയും ചെയ്തു. 161 അടി ആഴത്തിൽ ഈ റോബോട്ട് പോവുകയും ചെയ്തു. ചൂട് നീരുറവയിൽ ഓറഞ്ച്, മഞ്ഞ, പച്ച നിറങ്ങളുള്ള തിളക്കമുള്ള ബാൻഡുകളുണ്ട്. എന്തുകൊണ്ടാണ് ഗ്രാൻഡ് പ്രിസ്മാറ്റിക് ഇത്ര വർണ്ണാഭമായിരിക്കുന്നത്? ധാതുസമ്പന്നമായ ജലത്തിൻ്റെ അരികുകൾക്ക് ചുറ്റുമുള്ള സൂക്ഷ്മജീവികളുടെ മാറ്റുകളുടെ ഫലമാണ് കുളത്തിലെ തിളക്കമുള്ളതും ഉജ്ജ്വലവുമായ നിറങ്ങൾ. ഈ ലൊക്കേഷനിലെ ഒരു ശാന്തമായ ഗൈസറാണ് വർണ്ണാഭമായ ടർക്കോയ്സ് പൂൾ. അതിൻ്റെ പൊട്ടിത്തെറികൾ അപൂർവമാണ്, എന്നിരുന്നാലും കാണാൻ മനോഹരമാണ്. യെല്ലോസ്റ്റോൺ നാഷണൽ പാർക്കിലെ ഇപ്പോൾ പൊട്ടിത്തെറിക്കാത്ത തടാകങ്ങളും ഉഷ്ണജല നീരുറവുകളുമാണ് ഈ രണ്ട് വീഡിയോയിലൂടെയും നിങ്ങൾ കണ്ടത്. എന്നാൽ എല്ലാ 90 മിനിറ്റിലും പൊട്ടിത്തെറിച്ച് ആകാശത്തേക്ക് തിളച്ച വെള്ളം ചീറ്റുന്ന ലോകപ്രശസ്തമായ ഓൾഡ് ഫെയ്ത്ത്ഫുൾ ഗൈസർ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പാർട്ട് 3 കാണുക.